സംസ്ഥാനത്തിന് പരമ്പരാഗത കൃഷിരീതികളെ ആശ്രയിച്ച് ഭക്ഷ്യസുരക്ഷ നേടാനാവില്ല. മികച്ച വരുമാനവും കൂടുതൽ ഉൽപ്പാദനവും ഉറപ്പുവരുത്തണമെങ്കിൽ പുത്തൻ സാങ്കേതികവിദ്യയുടെ തോളിലേറിയാൽ മാത്രമേ സാധിക്കൂ. തീരദേശത്ത് നിന്ന് മത്സ്യലഭ്യത വളരെയധികം കുറഞ്ഞു കഴിഞ്ഞു. വരണ്ടുണങ്ങുന്ന തീരപ്രദേശങ്ങളിൽ വിശ്രമിക്കുന്ന വള്ളങ്ങളുടെ എണ്ണവും കൂടുകയാണ്. ഇതിനെ നേരിടാൻ സാങ്കേതികവിദ്യയുടെ പിന്തുണ തേടിയേ പറ്റൂ. വിദേശ രാജ്യങ്ങളിൽ വിജയം നേടിയ കൂടുകൃഷി നമ്മുടെ നാട്ടിലും പ്രചാരം നേടിത്തുടങ്ങി. കായലുകളും തോടുകളുമാണ് കൂടുകൃഷിക്ക് സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ തീരപ്രദേശങ്ങളിൽ വസിക്കുന്നവർക്ക് ഒരു വരുമാന മാർഗമായി തിരഞ്ഞെടുക്കാം. പൊതുജലാശയങ്ങളിലെ മത്സ്യകൃഷിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനുമതി ആവശ്യമാണ്. ആൺമത്സ്യങ്ങളെ കൂട്ടിൽ വളർത്തി മത്സ്യകൃഷിയിൽ നേട്ടങ്ങളുണ്ടാക്കിയ സുഹൃത്തുക്കളാണ് ബർണാബാസും ഷിബു. ഏഴു വർഷം മുമ്പ് തുടങ്ങിയ മത്സ്യകൃഷിയുടെ വിജയമാണ് ഇതിന് പ്രചോദനം.
ഞങ്ങളെ കൃഷിയിൽ തുടങ്ങി തുടക്കത്തിലെ കിഡ്സ് എന്ന ഈ സൊസൈറ്റിയുടെ കീഴിലാണ് ഇത് തുടങ്ങിയത്. അതിൻ്റെ കീഴിൽ പത്ത് പേര് കൂടി തുടങ്ങിയതിൽ നിന്ന് ഞങ്ങൾ ഒരു രണ്ട് പേര് അതിൽ നിന്ന് മാറി ചിന്തിച്ച് വേറെ സ്വന്തമായിട്ട് കൂടൊക്കെ ഉണ്ടാക്കി തുടങ്ങിയ ആദ്യമേ തുടക്കം അതാണ്. അത് കഴിഞ്ഞ് ഒരു സൊസൈറ്റി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കീഴിൽ കൃഷി ചെയ്തു തുടങ്ങി തുടങ്ങുമ്പോൾ എം പി ഡിയുടെ ഡയറക്ടർ ഷായി സാറ് അതിൻ്റെ സാങ്കേതിക ഉപദേശങ്ങളും തന്ന്, പിന്നെ കുഫോസ് എന്ന ഫിഷറീസ് സർവകലാശാലയുടെ അവരുടെ സാങ്കേതിക സഹായോപദേശവും ഒക്കെ തന്ന് ആണ് ഈ ലെവലിലേക്ക് വളരാൻ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്.
തൃശൂർ, എറണാകുളം ജില്ലകളുടെ അതിർത്തിയിലുള്ള കാക്കമാടൻ തുരുത്തിനോട് ചേർന്ന കോട്ടപ്പുറം കായലിലാണ് മീനുകളെ വളർത്തുന്നത്. കാളാഞ്ചിയും കരിമീനുമാണ് പ്രധാന ഇനങ്ങൾ. മത്സ്യബന്ധന മേഖലയിൽ നിന്ന് പിന്മാറി മത്സ്യകൃഷിയിൽ സജീവമായ സുഹൃത്തുക്കളാണ് വലിയപറമ്പിൽ ഷിബുവും ബർണാബാസും. ഇവർ കോഴി വളർത്തൽ പോലെ കൂടുകളിലെ മത്സ്യകൃഷിയും ലാഭകരമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. തമിഴ്നാട് നാഗപട്ടണത്തിൽ നിന്ന് കൊണ്ടുവരുന്ന കാളാഞ്ചി കുഞ്ഞുങ്ങളെ പ്രത്യേകം ടാങ്കുകളിൽ വളർത്തി വലുതാക്കിയ ശേഷമാണ് കായലിലെ കൂടുകളിലേക്ക് മാറ്റുന്നത്. പാക്കിംഗ് ചാർജ് കൂടാതെ ഒരു കുഞ്ഞിന് സെന്റിമീറ്റർ അളവിൽ രണ്ട് രൂപ നൽകണം. കുഞ്ഞുങ്ങളുടെ കേടുപാടുകൾ തീരുമ്പോൾ പത്ത് സെന്റിമീറ്ററിലധികം നീളമുണ്ടാകും.
കാളാഞ്ചി കൃഷിയാണ്. കാളാഞ്ചി കൂട് കൃഷിയിൽ കാളാഞ്ചി കൃഷിക്കാണ് ഏറ്റവും ലാഭകരവും ഏറ്റവും ഡിമാൻഡുള്ള മത്സ്യം. അത് തുടർച്ചയായി കൂട്ടിലിടുന്നത് ഒരു ആറ് സെൻറ്റിമീറ്റർ തുടങ്ങി പത്ത് സെൻറ്റിമീറ്ററോടുള്ള കുഞ്ഞുങ്ങളെയാണ്. അത് കുഞ്ഞുങ്ങളെ കിട്ടാനുള്ള ബുദ്ധിമുട്ടും വലിപ്പത്തിനനുസരിച്ച് വലിപ്പമുള്ള കുഞ്ഞുങ്ങളെ കിട്ടാത്തത് കൊണ്ടും തീരെ കുഞ്ഞുങ്ങളെ സർക്കാർ സ്ഥാപനമായ ആർ ജി സിന്ന് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് രണ്ട് സെൻറ്റിമീറ്ററുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് അതിനെ വളർത്തി പരിപാലിച്ച് എട്ട് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ പത്ത് സെൻറ്റിമീറ്റർ ആക്കിയിട്ടാണ് കൂടുകളിലേക്ക് നിക്ഷേപിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള അടുത്തുള്ള കർഷകർക്കും നമ്മൾ കുഞ്ഞുങ്ങളെ സപ്ലൈ ചെയ്യുന്നുണ്ട് ആവശ്യക്കാർക്ക്. കുഞ്ഞുങ്ങളെ സുലഭമായിട്ട് കിട്ടാനും തുടർച്ചയായിട്ട് വളർ ഈ കൂട് കൃഷി നടത്താനും വേണ്ടിയാണ് ഈ സംവിധാനം ഞങ്ങളിവിടെ ഒരുക്കിയേക്കുന്നത്.
പ്രത്യേകം തയ്യാറാക്കിയ കൂടുകളിലാണ് കാളാഞ്ചി മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി വ്യത്യസ്ത തീറ്റകൾ നൽകുന്നു. എല്ലാ കേടുപാടുകളും തീർത്ത് കായലിലെ കൂടുകളിലേക്ക് മാറ്റാറാകുമ്പോൾ മൂന്ന് മുതൽ അഞ്ച് ഇഞ്ച് വരെ വലിപ്പമാകും. ഇവയെ കൂടുകളിൽ നിക്ഷേപിച്ചാൽ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ നശിച്ചു പോകുവാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടെ പരിചരിച്ചാൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലേറെ മത്സ്യങ്ങളെ സംരക്ഷിച്ചെടുക്കുവാൻ കഴിയും. സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റിയുടെ പിന്തുണയും സാങ്കേതിക സഹായവുമാണ് കൂടുകൃഷിയിൽ സജീവമാകാനുള്ള കാരണം. കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് സംരക്ഷിച്ച് എടുക്കലാണ് പ്രധാന ജോലി. മതിയായ സാങ്കേതിക തികവോടെ നടത്തിയാൽ ആദായകരമായ കൃഷിയാണിത്.
തമിഴ്നാട്ടിലെ സീർക്കാളിയിൽ നിന്നും ആ ഫാമിൽ നിന്നും കൊണ്ടുവന്നത് രണ്ട് സെൻറ്റിമീറ്റർ തുടങ്ങി നാല് സെൻറ്റിമീറ്ററുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് ഇവിടെ പരിപാലിച്ച് ഈ പത്ത് സെൻറ്റിമീറ്റർ വരെ വളർച്ച എത്തി എത്തുന്നുണ്ട്. അതിനിടക്ക് ഉള്ള വളർച്ചയിലെ ആവശ്യക്കാർക്കനുസരിച്ച് വിതരണം ചെയ്യും. ചിലവർ ഈ മൂന്ന് സെൻറ്റിമീറ്റർ ഉള്ളത് കൊണ്ടുപോയിട്ട് സ്വന്തമായിട്ട് പരിപാലിച്ച് വലുതാക്കി ഇടുന്നവരുണ്ട് ഫാമിലി. ഈ പത്ത് സെൻറ്റിമീറ്റർ ആക്കിയിട്ട് വാങ്ങിക്കുന്നവരുണ്ട്. അങ്ങനെ ഇവിടെ ഇത് നമ്മളെ തമിഴ്നാട്ടിൽ നിന്ന് ഫാമിൽ നിന്ന് ഇവിടെ നിന്ന് കൊണ്ടുവന്നാൽ ഇതിൻ്റെ അകത്തിട്ട് ഈ വളർത്തി, അതായത് ദിവസവും വെള്ളം രണ്ട് നേരവും മാറ്റണം, അതിൻ്റെ ഓക്സിജൻ ഈ മൂന്ന് നേരം തീറ്റ കൊടുക്കണം. അങ്ങനെ ചെയ്ത് ആഴ്ചയിൽ ഒരു സെൻറ്റിമീറ്റർ വെച്ച് വലുതാവും ഇത്. അങ്ങനെ വലുതാക്കിയിട്ടാണ് നമ്മൾ കൂടുകളിലേക്കും കർഷകർക്കും കൊടുക്കുന്നത്. ഇനി കൊടുക്കുന്ന തീറ്റ ചെമ്മീനൊക്കെ ചെമ്മീൻ കാരച്ചെമ്മീനൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഗോദ്രേജിൻ്റെ പെല്ലറ്റ് തീറ്റയാണ് ഇതിന് കൊടുക്കുന്നത്. അതിൻ്റെ ആ സൈസ് അനുസരിച്ച് വലിപ്പ വ്യത്യാസം ഉണ്ടാവും. ആദ്യം അതിൻ്റെ സ്റ്റാർട്ടർ, പിന്നെ ഫസ്റ്റ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജ്, അങ്ങനെ ഫോർത്ത് സ്റ്റേജ് വരെയുള്ള തീറ്റകളുണ്ട്, അത് കൊടുക്കും. പിന്നെ ഇതിനാ വെള്ളം ക്ലീ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം എപ്പോഴും. രാവിലെയും വൈകിട്ടും വെള്ളം ഇത് മാറ്റി നല്ല വെള്ളം കൊടുക്കണം. പിന്നെ എയറേഷൻ അത് മുടങ്ങാൻ പാടില്ല. അതിനുവേണ്ടി ഇൻവെർട്ടറും കറണ്ട് പോവാ പോകാതിരിക്കാൻ വേണ്ടി ഇൻവെർട്ടറും സംവിധാനങ്ങളുണ്ട്.
കോട്ടപ്പുറം രൂപതയ്ക്ക് കീഴിലുള്ള കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയാണ് രണ്ടായിരത്തി ആറിൽ കൂടുകൃഷിക്ക് ഹരിശ്രീ കുറിക്കുന്നത്. ഏഴു പേർക്ക് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകി. ഇവരിൽ ഷിബുവും ബർണാബാസും ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഇന്നും മത്സ്യകൃഷി തുടരുന്നു. വിത്തിട്ടതിൻ്റെ തൊണ്ണൂറ് ശതമാനവും വിളവെടുത്താണ് കൃഷി വിജയം നേടുന്നത്. ആദ്യഘട്ടത്തിലുണ്ടായ നഷ്ടങ്ങളെ നേരിട്ട് പുതിയ സാങ്കേതികവിദ്യയുടെ പിൻബലത്തോടെ മത്സ്യങ്ങളെ വളർത്തിയപ്പോൾ ലാഭം ഇരട്ടിയായി. ഏതു സമയത്തും നല്ല വില ലഭിക്കുന്ന കാളാഞ്ചി മത്സ്യമാണ് ഇവർ വളർത്തുന്നത്. ഒരേ വലുപ്പത്തിലുള്ള കുഞ്ഞുങ്ങളെയാണ് ഒരു കൂട്ടിൽ വളർത്തുന്നത്. വലിപ്പ വ്യത്യാസമുണ്ടായാൽ ചെറുതിനെ വലിയ മത്സ്യങ്ങൾ നശിപ്പിക്കും. ഇത് ഉൽപാദന നഷ്ടം കൂട്ടും. മികച്ച ഉൽപാദനം ലക്ഷ്യമാക്കിയാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. രണ്ട് മാസത്തിലൊരിക്കൽ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നു. മത്സ്യകർഷകർക്ക് ആവശ്യമായ കുഞ്ഞുങ്ങളെ നൽകുവാനും ഇവർ തയ്യാറാണ്. സ്വാശ്രയ ജലകൃഷി സംഘത്തിന്റെ മേൽനോട്ടത്തിലാണ് കുഞ്ഞുങ്ങളുടെ പരിപാലനവും മത്സ്യകൃഷിയും.
ഇത് ഞങ്ങളുടെ ഒരു സൊസൈറ്റി ഫോം ചെയ്തിട്ട് അതിൻ്റെ കീഴിലാണ് നടത്തുന്നത്. ഏഴ് പേര് കൂടിയുള്ള ഒരു സംഘമാണ്. അതിൻ്റെ സ്വാശ്രയ ജലകർഷക സംഘം, അതിൻ്റെ കീഴിലാണ് ചെയ്യുന്നത്. രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിനെ വലുതിനെയും ചെറുതിനെയും തരംതിരിക്കണം. ഈ മീനിനുള്ള പ്രത്യേകത, വലിയ മീൻ ചെറിയ മീനെ പിടിച്ച് തിൻ തിന്നും. അതുകൊണ്ട് വലുതിനെ വേറെ മറ്റൊരു ടാങ്കിലേക്ക് തരംതിരിച്ചിടും. അങ്ങനെ വലിപ്പം അനുസരിച്ച് ഓരോ ടാങ്കിലും ഓരോ തരംതിരിച്ച് തരംതിരിച്ച് ഇതിനെ മാറ്റി മാറ്റണം.
കടലിൽ മത്സ്യങ്ങൾ കുറയുകയും കരയിലെ മനുഷ്യരുടെ ആവശ്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നതുകൊണ്ട് വളർത്തു മത്സ്യങ്ങൾക്ക് ഡിമാൻഡ് കുറയുകയില്ലെന്നാണ് മത്സ്യകൃഷിക്കാരുടെ അഭിപ്രായം. ഇന്ത്യക്കാർ ഒരു വർഷം കഴിക്കുന്ന മത്സ്യത്തിന്റെ നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ് സ്വാഭാവിക സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്നത്. കടലമ്മയുടെ കനിവിന് പോലും പരിമിതികളുള്ള ഈ കാലഘട്ടത്തിൽ നല്ല മീൻ കഴിക്കണമെങ്കിൽ മീൻ വളർത്തൽ വ്യാപകമാകുകയേ നിവൃത്തിയുള്ളൂ. സീസൺ നോക്കിയാണ് നല്ലൊരു ശതമാനം കർഷകരും മത്സ്യകൃഷി നടത്തുന്നത്. വിശാലമായ കായലിൽ ചീനവലകളെ ആശ്രയിച്ച് മീൻ പിടിച്ചിരുന്ന രീതിക്ക് മാറ്റമാണ് ഉണ്ടാകുന്നത്. ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്ന മത്സ്യങ്ങളെയാണ് പ്രധാനമായും കൂടുകളിൽ വളർത്തുന്നത്. കൂടുകൃഷിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ ഷിബുവും ബർണാബാസും കാളാഞ്ചി വളർത്തലിൽ മാത്രമാണ് ശ്രദ്ധ ചെലുത്തുന്നത്. മൂന്നിഞ്ചിലേറെ വലിപ്പമെത്തിയ കാളാഞ്ചി കുഞ്ഞുങ്ങളെയാണ് കൂടുകളിൽ നിക്ഷേപിക്കുന്നത്. രണ്ട് മീറ്റർ നീളവും വീതിയും ആഴവുമുള്ള പ്രത്യേക കൂടുകളാണ് മത്സ്യപരിപാലനത്തിന് ഉപയോഗിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് കുഞ്ഞുങ്ങളെയാണ് ഒരു കൂട്ടിൽ നിക്ഷേപിക്കുന്നത്. ഇത്തരത്തിൽ ആറ് കൂടുകളാണ് ഇവർക്കുള്ളത്.
നമ്മൾ പുഴയിൽ കൂട് കെട്ടിയിട്ട് ഇരുമ്പിൻ്റെ ഫ്രെയിം കൊണ്ട് കൂട് കെട്ടിയിട്ട് അതിൻ്റെ അറ്റത്ത് നെറ്റിട്ട് മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചിട്ട് വളർത്തുന്ന രീതിയാണ്. ഈ ഒരു കുഞ്ഞുങ്ങളെ ഒരു പത്ത് സെൻറ്റിമീറ്റർ ഉള്ള കുഞ്ഞുങ്ങളെയാണ് കൂടുകളിൽ നിക്ഷേപിക്കുന്നത്. ആ കൂടിൻ്റെ രണ്ട് മീറ്റർ നീളവും രണ്ട് മീറ്റർ വീതിയും രണ്ട് മീറ്റർ ആഴമുള്ള ഇരുമ്പിൻ്റെ ഫ്രെയിമിൽ അതേ വലിപ്പത്തിലുള്ള വല കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ചെറിയ വലയും കെട്ടി രണ്ട് ഔട്ടറും ഇന്നറും ഉണ്ടാവും. അതിൻ്റെ ഉള്ളിലാണ് കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നത്. അതിന് രാവിലെയും വൈകിട്ടും തീറ്റ കൊടുത്ത് പരിപാലിച്ച് ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ വീ അതിനെ തരംതിരിക്കും. വലുതിനെ പിടിച്ച് അടുത്ത കൂട്ടിലേക്ക് മാറ്റും, ചെറുതിനെ മാറ്റി ആ വല എടുത്ത് വെച്ച് വേറെ വല പുതിയ വല ഇട്ട് ക്ലീൻ ചെയ്ത് വെക്കും. അങ്ങനെ വീണ്ടും പിന്നത്തെ ഒരു മാസം കൂടി ഇതേപോലെ തന്നെ ആവർത്തിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ആ വളർച്ച എത്തുന്നവരെയും ആ കൂട്ടിൽ തന്നെ വളരും. ഈ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് കൂട്ടിൽ ഇരുന്നൂറ് കിലോ മീനാണ് വിളവെടുക്കുന്നത്.
എം പി ഇ ഡി എയുടെ സഹകരണത്തോടെ നടത്തിയ കൃഷിയിൽ നിന്ന് മികച്ച നേട്ടമാണ് കഴിഞ്ഞ ക്രിസ്തുമസിന് ലഭിച്ചത്. പത്തു മാസം കൊണ്ട് ഒന്നേകാൽ കിലോ വരെ തൂക്കം വെച്ചു. കിലോയ്ക്ക് നാനൂറ്റി അമ്പത് രൂപ നിരക്കിലായിരുന്നു വിൽപ്പന. മത്സ്യം പിടുത്തത്തിൽ രണ്ടുപേരുടെയും കുടുംബാംഗങ്ങളും സജീവമായി പങ്കെടുത്തു. പൊതുജലാശയങ്ങളിൽ മത്സ്യകൃഷി നടത്തുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനുമതി വേണം. ഇത് ലഭിച്ചാൽ മാത്രമേ കായലിലും പുഴകളിലും മത്സ്യകൃഷി നടത്തുവാൻ കഴിയൂ. അനുമതി ലഭിച്ചാൽ സബ്സിഡിക്കായി അഡാക് ഓഫീസുമായി ബന്ധപ്പെടാം. സംസ്ഥാന ജലകൃഷി വികസന ഏജൻസിയായ അഡാക് എൺപത് ശതമാനം വരെയാണ് കൂടുകളിലെ മത്സ്യകൃഷിക്ക് സബ്സിഡി നൽകുന്നത്. ജലാശയങ്ങളിൽ കൂടുകൾ സ്ഥാപിക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. കൂടുകൾ ഒഴുകിപ്പോകാതെ സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. പത്ത് മാസത്തോളം നീളുന്ന വളർച്ചാ കാലഘട്ടത്തിനിടയിൽ കൂടുകളിലെ വലകളിൽ പായലും മറ്റും പറ്റിപ്പിടിച്ച് നെറ്റുകൾ നശിക്കാൻ സാധ്യതയുണ്ട്. വലകളിൽ പറ്റിപ്പിടിച്ച് ഒരു ഭിത്തി പോലെ വളരുവാൻ കഴിയുന്ന പായലുകളെയും മറ്റും നശിപ്പിക്കാൻ കരിമീൻ കുഞ്ഞുങ്ങളെയും കാളാഞ്ചിയോടൊപ്പം നിക്ഷേപിക്കുന്നുണ്ട്. ഇവ കൂടിനകം ശുദ്ധീകരിക്കുന്നു.
കൂട്ടിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൂട്ടിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോവുകയില്ല, പുറത്തുനിന്ന് വേറെ മീനിനോ അല്ലെങ്കിൽ മറ്റു പാവലോ അഴുക്കളോ കയറുകയില്ല. ഈ പാവല് പിടിച്ച് വല അടയാതിരിക്കാൻ വേണ്ടി ഈ കാളാഞ്ചി കുഞ്ഞുങ്ങളുടെ കൂടെ കരിമീൻ കുഞ്ഞുങ്ങളെയും കൂടെ വളർത്തും. ഏകദേശം ഈ കൂട്ടിൽ ഒരു അമ്പതെണ്ണം വെച്ച് ആ കരിമീൻ കുഞ്ഞുങ്ങൾ ഈ വലയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പാവലും പൂപ്പിലൊക്കെ തിന്ന് വല എപ്പോഴും ക്ലീനായിക്കൊണ്ടിരിക്കുകയും അത് നമുക്കൊരു അഡീഷ അധിക വരുമാനമായിട്ട് കിട്ടുകയും ചെയ്യും. ഇതിനോടൊപ്പം തന്നെ കരിമീനും നല്ല വളർച്ചയും കിട്ടും.
ആറ് വശങ്ങളും വലകൾ കൊണ്ട് മറച്ച ചതുരപ്പെട്ടികളാണ് ജലാശയങ്ങളിൽ മത്സ്യകൃഷിക്കായി ഉപയോഗിക്കുന്നത്. ബ്രോയിലർ രീതിയിൽ മത്സ്യങ്ങൾക്ക് പോഷകസമ്പന്നമായ തീറ്റകൾ നൽകി കുറഞ്ഞ കാലത്തിനുള്ളിൽ പരമാവധി വളർച്ച നേടാനാവുന്ന രീതിയാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. ജലാശയങ്ങൾക്ക് അനുയോജ്യമായ ഈ രീതി വലിയ വെള്ളക്കെട്ടുകളിലും ഡാമുകളിലും നടപ്പാക്കുവാൻ കഴിയും. ഇവരോടൊപ്പം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഇന്ന് മത്സ്യകൃഷി നടക്കുന്നുണ്ട്. കൂടുകളിലെ മത്സ്യകൃഷി തീരദേശത്തിന് പ്രതീക്ഷയുടെ സന്ദേശമാണ് നൽകുന്നത്. അനുയോജ്യമായ നയസമീപനങ്ങളും അധികൃതരുടെ ആത്മാർത്ഥമായ ഇടപെടലുമുണ്ടെങ്കിൽ തീരദേശത്തെ സമൂഹത്തിന് ഉപജീവന മാർഗമായി കൂടുകൃഷി വളർത്തിയെടുക്കുവാൻ കഴിയും. വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും കരുതലോടെ ശ്രദ്ധിച്ച് തീറ്റകൾ നൽകിയാൽ നഷ്ടങ്ങൾ വളരെയധികം കുറയ്ക്കുവാൻ കഴിയും.
കൂട്ടിൽ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മാസം ഈ പെല്ലറ്റ് തീറ്റ തന്നെ കൊടുക്ക കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെമ്മീൻ അല്ലെങ്കിൽ ചെറിയ മത്സ്യങ്ങളൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ വലിപ്പത്തിൽ ഈ വായയുടെ വലിപ്പം അനുസരിച്ച് മൂന്ന് മാസത്തോളം കൊടുക്കും. അത് കഴിഞ്ഞാൽ ചാള ചാള ചെമ്മീൻ, നന്ദൻ, അത് കിട്ടുന്ന എല്ലാ മത്സ്യങ്ങളും വില കുറഞ്ഞ മത്സ്യങ്ങൾ കൊടുക്കും. ഈ കുഞ്ഞുങ്ങൾ ഒരു എട്ട് മാസം കൊണ്ട് എട്ടര മാസം കൊണ്ട് ഒരു കിലോ ആവും. ഈ ഒരു കിലോ ആകാൻ വേണ്ടി മറ്റ് ഒരു മൂന്ന് കിലോളം തീറ്റ മത്സ്യങ്ങൾ നമ്മൾ കൊടുക്കണത്. എട്ടൊമ്പത് മാസം എട്ട് അല്ലെങ്കിൽ ഏഴ് മാസം കഴിയുമ്പോൾ ഇത് ആവറേജ് ഒരു കിലോ ആയിട്ടുണ്ടാവും. ഒരു ചിലത് എണ്ണൂറ് തുടങ്ങി ഒന്ന് ഇരുന്നൂറ് വരെയുള്ള ഉണ്ടാവും. ഒരു കൊല്ലം കൊണ്ട് ഇത് ഈ മീൻ രണ്ട് കിലോ കഴിയും. ഒരു കിലോ കഴിയുമ്പോൾ മിക്കവാറും വിളവെടുപ്പാണ് നടത്താറ്.
കാർഷിക രംഗത്തെ പരിഷ്കരണങ്ങൾക്ക് ഏറ്റവും വിമുഖത പ്രകടിപ്പിച്ച നാടെന്ന പേര് കേരളത്തിനുണ്ട്. നഗരസ്വഭാവം കൂടുതലുള്ള കേരളം കൃഷിയിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. പച്ചക്കറികളുടെയും മത്സ്യങ്ങളുടെയും ഉൽപ്പാദനത്തിൽ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കാവുന്ന സാങ്കേതിക വിദ്യകളുണ്ട്. ഇവയെ സ്നേഹപൂർവ്വം സ്വീകരിക്കുന്നവർ കുറവാണ്. ലിംഗനിർണയത്തിലൂടെ ഉൽപ്പാദനക്ഷമമായ ആൺ ഇനത്തെ മാത്രം വളർത്തി കൂടുതൽ വരുമാനം ഉറപ്പുവരുത്തുന്ന ജലകൃഷി. എട്ടര മാസം കൊണ്ട് ഒരു കിലോയ്ക്ക് മുകളിൽ വളർച്ച നേടുന്ന കാളാഞ്ചി കുഞ്ഞുങ്ങൾ ഒരു വർഷമാകുമ്പോൾ രണ്ട് കിലോ വരെ തൂക്കമെത്തുന്നു. സാധാരണഗതിയിൽ ഒന്നര കിലോയ്ക്ക് താഴെ വളർച്ചയെത്തുമ്പോഴാണ് പിടിക്കുന്നത്.
ഇതിൻ്റെ ഈ വിളവെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മത്സ്യത്തിനായാലും വിളവെടുപ്പ് ഈ ഉത്സവ സീസണിലാണ്. ക്രിസ്മസ്, ഈസ്റ്റർ, വിഷു, ഓണം ഇതിനൊക്കെ മീൻ ഡിമാൻഡ് വർദ്ധിക്കുകയും വില കൂടുകയും ചെയ്യും. അതിന് കണക്കാക്കി നമ്മൾ നേരത്തെ ആണ് അതിന് കണക്കാക്കി ഒരു എട്ട് അല്ലെങ്കിൽ ഒമ്പത് മാസം മുമ്പാണ് കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നത്. അങ്ങനെയാണ് ആദ്യമേ തുടങ്ങി ചെയ്തിരുന്നത്. അതിപ്പോൾ അത് കൂടാതെ തന്നെ നമ്മൾ രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോഴാണ് കുഞ്ഞുങ്ങളെ ഇടുകയും വിളവെടുക്കാനുള്ള സംവിധാനവും ചെയ്യുന്നത്. ഈ കാളാഞ്ചി മീൻ എന്നും വിലയും ഡിമാൻഡും ഉണ്ട്. പിന്നെ കൂടുതൽ ആയിട്ട് വിൽപ്പന നടക്കുന്നത് ഈ ക്രിസ്മസ്, ഈസ്റ്റർ, വിഷുവിനൊക്കെ ആയിരിക്കും. അല്ലാത്ത ടൈമിലും എപ്പോഴും ഇതിന് വില കിട്ടുന്ന ഒരു എപ്പോഴും ഡിമാൻഡുള്ള മീനാണിത്.
സമൃദ്ധിയിലേക്ക് നയിച്ച ഒരു തൊഴിലായിട്ടാണ് ഷിബുവും സംഘവും മത്സ്യവളർത്തലിനെ കാണുന്നത്. ആയിരത്തി അഞ്ഞൂറ് കുഞ്ഞുങ്ങളെയാണ് ഓരോ തവണയും വളർത്തുന്നത്. രണ്ടു മാസം കൂടുമ്പോൾ വിളവെടുക്കാവുന്ന രീതിയിലാണ് മത്സ്യം വളർത്തൽ. വർഷത്തിൽ ആറ് തവണ വിളവെടുപ്പ്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്ന് ആഘോഷമായിട്ടാണ് വിളവെടുക്കുന്നത്. മത്സ്യകൃഷിയിലും പരിപാലനത്തിലും വിളവെടുപ്പിലും കുടുംബാംഗങ്ങളുടെ പിന്തുണയും സഹകരണവുമുണ്ട്. എല്ലാവരും ഒരുമയോടെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഈ രംഗത്തുണ്ടാകുന്ന അധിക ചിലവുകളെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നു.
കുടുംബാംഗങ്ങളാണ് കൂടുതലും ഒരു സഹകരണം കൊണ്ടാണ് അത് മീൻ കട്ട് ചെയ്യാനും മറ്റ് കാര്യങ്ങൾ വല മാറുമ്പോഴും എല്ലാത്തിനും മറ്റ് കുടുംബാംഗങ്ങളാണ് ഇതിന് സഹകരിക്കണം. മറ്റു കൂലി കൊടുത്താരെയും കൂലിക്കാരെ വെച്ചിട്ടില്ല. എല്ലാം വീട്ടുകാരുടെ സഹകരണവും സഹ ഇതുകൊണ്ടാണ് നടന്നു പോകുന്നത്.
ശരിയായ സമീപനവും ശാസ്ത്രീയമായ കൃഷിയും സാധ്യമാക്കിയാൽ ജലാശയങ്ങളിൽ ഉൽപാദന വിപ്ലവമുണ്ടാക്കാൻ സാധിക്കും. കൂടുകളിൽ ഏകലിംഗ കൃഷി നടത്തുമ്പോൾ മത്സ്യങ്ങളുടെ ആരോഗ്യവും വളർച്ചയും കൂടുന്നതാണ്. ജലാശയങ്ങളിൽ കൂടുകൾ സ്ഥാപിച്ച് മത്സ്യകൃഷി നടത്തിയാൽ ആവശ്യാനുസരണം എപ്പോൾ വേണമെങ്കിലും പിടിച്ചെടുക്കാം എന്ന പ്രത്യേകതയുമുണ്ട്. മത്സ്യങ്ങൾക്ക് വില കുറയുന്ന കാലഘട്ടത്തിൽ മത്സ്യവിൽപ്പന വേണ്ടെന്ന് വയ്ക്കാനും നല്ല വില കിട്ടുന്ന അവസരത്തിൽ ജീവനോടെ വിൽപ്പന നടത്താനും കൂടുകൃഷി കൊണ്ട് സാധിക്കുന്നു. ആവശ്യക്കാരെത്തുമ്പോൾ കൈവല കൊണ്ട് കോരിയെടുത്ത് ജീവനോടെ പിടിച്ചു കൊടുക്കുകയും ആവാം. ഇതിലൂടെ നല്ല ലാഭവും നേട്ടവുമാണ് ഇവർക്കുണ്ടാകുന്നത്.
ഇതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനായിട്ട് ബുദ്ധിമുട്ടാനും അതിൻ്റെ പരിപാലിക്കാനുമുള്ള സന്നദ്ധതയായ മെയിനായിട്ട് നമ്മുടെ എൻ്റെ സുഹൃത്ത് ബാർണവാസ് ചെയ്യുന്നത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇത് നിലനിൽക്കുന്നത്. ഇതിന് മറ്റുള്ളവർ അത്രയും പരിശ്രമിക്കാനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാനോ തയ്യാറാകാത്തത് കൊണ്ടാണ് ഇതിൽ നിന്ന് പിന്മാറിപ്പോകുന്നത്. എപ്പോഴും ലാഭകരമായാണ് മീൻ കൃഷി, ഏറ്റവും ഡിമാൻഡുമുണ്ട്.
മലയാളികൾക്കും വിദേശികൾക്കും ഏറെ പ്രിയപ്പെട്ടതാണ് കാളാഞ്ചി മത്സ്യം. ഒരിക്കലും വിലയിടിയാത്ത ഈ മത്സ്യത്തിന് ശരാശരി നാനൂറ് രൂപ എന്നും ഉറപ്പാണ്. കുഞ്ഞായിരിക്കുമ്പോൾ ഒരു കൂട്ടിലാണ് വളർത്തുന്നത്. വലിപ്പം വയ്ക്കുമ്പോൾ മറ്റു കൂടുകളിലേക്ക് മാറ്റം. ഒരു കൂട്ടിൽ പരമാവധി ഇരുന്നൂറ് മീനുകളെ വളർത്താം. എണ്ണം കൂടിയാൽ വളർച്ചയും തൂക്കവും കുറയും. ഒരു കൂട്ടിലെ ആകെ മീനുകളുടെ എണ്ണം നോക്കി അതിൻ്റെ ഭാരം കണക്കാക്കിയാണ് തീറ്റകൾ നിശ്ചയിക്കുന്നത്. തൂക്കത്തിൻ്റെ പത്ത് ശതമാനമാണ് തീറ്റയായി നൽകുന്നത്. ആഴ്ചയിൽ ആറ് ദിവസം തീറ്റ നൽകണം. ഒരു ദിവസം ഉപവാസമാണ്. ജലാശയ കൃഷിയിൽ ശ്രദ്ധ കൂടുതൽ ആവശ്യമാണ്. ഒരേ വലുപ്പത്തിലുള്ള മീനുകളെ മാത്രമേ ഒരു കൂട്ടിലിടുവാൻ പാടുകയുള്ളൂ. കൂടാതെ ഒഴുകിയെത്തുന്ന പോളകളും മറ്റും കൃത്യമായി നീക്കം ചെയ്യണം. എലി, ഞണ്ട് തുടങ്ങിയവയുടെ ഉപദ്രവത്തിനെതിരെ ജാഗ്രത പുലർത്തണം. ചുരുക്കത്തിൽ ഇമ തെറ്റാതെ കാവലിരുന്ന് ശ്രദ്ധിക്കണം. സർക്കാരിൻ്റെ സഹായങ്ങളും പ്രോത്സാഹനങ്ങളും കൂടുതലുണ്ടെങ്കിൽ ഈ മേഖലയിലേക്ക് തീരദേശ നിവാസികൾ കൂടുതലായി കടന്നുവരുമെന്നാണ് ഇവരുടെ അഭിപ്രായം.
മീൻ കൃഷിയിൽ തുടക്കത്തിലേ തുടങ്ങി വലിയ ഉയർച്ചയോ ഒന്നുമില്ലാതെ കുറേ അതിൻ്റേതായ പോരായ്മകളും നഷ്ടങ്ങളൊക്കെ സഹിച്ചാണ് ഈ ഇത് വളർന്ന് വളർന്ന് വന്നത്. ഒന്ന് രണ്ട് വർഷത്തിന് ശേഷം അതിനെപ്പറ്റി നമ്മൾ പഠിക്കുകയും അതിൻ്റെ പോരാ ഈ പോരായ്മകളൊക്കെ നീക്കം ചെയ്ത് ഇപ്പോൾ നല്ല ഒരു ലാഭകരവും ഈ ഏറ്റവും നല്ല വരുമാന മാർഗവുമായിട്ടാണ് ഇപ്പം ഞങ്ങൾ ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ഈ പരിശ്രമം കൊണ്ട് ഇപ്പോൾ നല്ല ഈ വർഷത്തിൽ നല്ല വിളവെടുപ്പും ഈ നല്ല ജീവിത നിലവാരം ഉയർത്താനും ഈ കൃഷി കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
കയറ്റുമതി സാധ്യതയുള്ള കാളാഞ്ചി മത്സ്യകൃഷിയിലൂടെ തീരദേശ സമൂഹത്തിന് മാതൃകയായി കൂടുകൃഷി നടത്തുന്ന ഇവരുടെ പാത പിന്തുടരുവാൻ തീരദേശ സമൂഹം തയ്യാറായാൽ ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കുവാൻ കഴിയും.